കറുത്തച്ഛൻ ആരെ പേടിപ്പിക്കാനൊന്നും അങ്ങനെ ഒന്നും പോവില്ല. ആ നിലവറയിൽ തന്നെ വസിക്കുന്ന ഒരു ശക്തിയാണ്.
കറുത്തച്ഛൻ ഒരിക്കലും അപ്പോ മറ്റൊരു രീതിയിൽ ഒരാളെ ഉപദ്രവിക്കാൻ പറ്റില്ലേ?
അവർ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നതല്ലേ. നമ്മൾ അവരെ ഉപദ്രവിക്കാതെ നമ്മൾ ഉപദ്രവിക്കാൻ വരുമ്പോൾ ആ പ്രശ്നം അങ്ങടേക്കല്ലേ പോകേണ്ടത്.
ചിലങ്കയുടെ ശബ്ദം കേൾക്കുക, അല്ലെങ്കിൽ പ്രത്യേക ഗന്ധം ഉണ്ടാവുക.
അവർക്ക് വിലങ്ങ് തടിയായിട്ട് നമ്മൾ ചെല്ലുകയാണെങ്കിലാണ് ഈ പോകുന്ന മാടൻ അല്ലെങ്കിൽ ചാത്തൻ നമ്മൾ അടിച്ചിടും. ആത്മാവെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ കൊണ്ട് ബലത്തിലോ ബുദ്ധിയിലോ പിടിച്ചു കിടത്താൻ പറ്റുന്ന ഒരു സാധനമല്ലല്ലോ. ശരീരത്തിൽ മറ്റൊരു ആത്മാവ് കയറുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഉള്ളിലിരിക്കുന്ന ആത്മാവ് എല്ലാ കാര്യങ്ങളും ചെയ്യും. അവർ പറയുന്നത് അവരുടെ ചെവിയിലിരുന്ന് ആരോ സംസാരിക്കുന്നു.
അപ്പൊ ഇവര് ഇത് ഇങ്ങനത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവുമ്പോ നിങ്ങളെ വിളിച്ച് പറയും.
പറയും, ആ ചേച്ചി അത് അത് എന്തായിരിക്കും? കറുത്തച്ഛന്റെ സംരക്ഷണമാണ്, നിങ്ങളെ സംരക്ഷിക്കുന്നുണ്ട്.
കറുത്തച്ഛൻ ഒരിക്കലും അപ്പോ മറ്റൊരു രീതിയിൽ ഒരാളെ ഉപദ്രവിക്കാൻ പറ്റില്ലേ?
ഞങ്ങൾ ചെയ്യുന്നില്ല, നെഗറ്റീവായിട്ട് ഞങ്ങൾ അതിനെ ഉപയോഗിക്കുന്നില്ല.
എന്നിപ്പോ നിങ്ങൾ പോസിറ്റീവായിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് കറുത്തച്ഛൻ പോസിറ്റീവായിട്ട് തന്നെ എല്ലാവരിലേക്കും ലൈഫിൽ പെരുമാറും.
കറുത്തച്ഛൻ നെഗറ്റീവ് എനർജിയാണ്. പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന രീതിയുണ്ടല്ലോ, നമ്മൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നു, ഉപയോഗിക്കുന്ന രീതി അനുസരിച്ചിട്ടാണ് അതിന്റെ ഫലങ്ങൾ വരുന്നത് അല്ലേ? അതുപോലെ തന്നെ.
ഈ കറുത്തച്ഛനെ എന്റെ സാമീപ്യം അറിഞ്ഞിട്ടുള്ള എന്തെങ്കിലും സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇപ്പോ ഹൈന്ദവത്തിലാണെങ്കിൽ ഈ വരുത്തുപോക്കിനെ പറ്റിയൊക്കെ കേട്ടിട്ടില്ലേ?
ഉവ്വ്.
അപ്പൊ ആ സമയത്ത് പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ് ചിലങ്കയുടെ ശബ്ദം കേൾക്കുക, അല്ലെങ്കിൽ പ്രത്യേക ഗന്ധം ഉണ്ടാവുക. ആ രീതിയിൽ ഇപ്പോ കറുത്തച്ഛനെ ആരാധിക്കുന്നു, ഉപാസിക്കുന്ന ഒരു നിലവറ ഉണ്ടെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരിടത്ത് നമുക്ക് നമ്മുടെ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരാണ് അവിടെ താമസിക്കുന്നതെങ്കിൽ മൂന്നാമതൊരാൾ അവിടെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്രസൻസ് ഉണ്ടാവത്തില്ലേ?
കറുത്തച്ഛൻ ആരെ പേടിപ്പിക്കാനൊന്നും അങ്ങനെ ഒന്നും പോവില്ല. ആ നിലവറയിൽ തന്നെ വസിക്കുന്ന ഒരു ശക്തിയാണ്. വരുത്തുപോക്കെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? വരുത്തുപോക്കെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അവിടെ ഒരു ഭദ്രകാളിയുടെ അമ്പലം ഉണ്ടെന്ന് വിചാരിച്ചു. ആ ഭദ്രകാളിയുടെ കാവലായിട്ട് നിൽക്കുന്ന ചാത്തനായിരിക്കും, അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ശക്തിയായിരിക്കും പുറത്ത് പ്രതിഷ്ഠ. അപ്പൊ ഈ ദേവി അതിരാവിലെ കുളിക്കാൻ പോകും. എന്നുവെച്ചാൽ ഒരു 3 മണി 4 മണി സമയത്ത് കുളിക്കാൻ പോകും. അപ്പൊ ദേവിക്ക് കാവൽ പോകുന്നത് ഈ കൂടെയുള്ള മാടനോ അല്ലെങ്കിൽ ചാത്തനോ ആയിരിക്കും. ഇവരായിരിക്കും ആദ്യം പോകുന്നത്. അപ്പൊ ചൂട്ട് കാണിച്ചു കൊടുത്തിട്ടാണ് പോകുന്നത്. ആ രാവിലെ ആ സമയങ്ങളിൽ നമ്മൾ മനുഷ്യർ ഉറക്കമായിരിക്കും.
അവർക്ക് വിലങ്ങ് തടിയായിട്ട് നമ്മൾ ചെല്ലുകയാണെങ്കിലാണ് ഈ പോകുന്ന മാടൻ അല്ലെങ്കിൽ ചാത്തൻ നമ്മൾ അടിച്ചിടും. അതാണ് അവരെ നമ്മൾ ഉപദ്രവിക്കുന്നത്. എന്നുവെച്ചാൽ ആ വരുന്ന ആ മനുഷ്യൻ പുറകെ വരുന്ന ദേവിക്ക് ഹാനികരമാക്കുമോ എന്നുള്ളൊരു ഉദ്ദേശം അവർക്ക് തോന്നുമ്പോഴാണ് അവരടിച്ചിടുന്നത്. അങ്ങനെ മാടൻ അടിച്ചിട്ടു, ചാത്തൻ അടിച്ചിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. വരുത്തുപോക്കിന് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അവർ പോകുന്ന വഴിയെ നമ്മൾ പോവാതിരുന്നാൽ മതി, അത്രേ ഉള്ളൂ.
അതേപോലെ തന്നെ കറുത്തച്ഛനും അങ്ങനെ സാധിക്കുമോ?
കറുത്തച്ഛൻ അങ്ങനെയൊന്നും പോവില്ല, ആ നിലവറയിൽ തന്നെ വസിക്കും.
അല്ല, നമുക്കെതിരെ ഒരു നെഗറ്റീവ് ഇപ്പൊ നിങ്ങളെ ഉപദ്രവിക്കാനൊരു കാര്യം വന്നു, അപ്പൊ അതിനെ ഒഴിവാക്കാൻ സാധിക്കത്തില്ലേ?
അത് കറുത്തച്ഛൻ ബ്ലോക്ക് ചെയ്യും. അങ്ങനെ ഒരു സാധനേ വരില്ല.
ബ്ലോക്ക് ചെയ്യാണ്. അപ്പൊ അത് തിരിച്ച് അങ്ങോട്ട് അവർക്ക് കിട്ടത്തില്ലേ? ചാത്തന്റെ രീതിയിലാണെങ്കിൽ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ
ഇപ്പോ ഇപ്പോ ചാത്തനെ വിട്ടിട്ട് നിങ്ങൾ ഉപദ്രവിക്കുന്ന രീതിയുണ്ട്. അതേപോലെ ഇപ്പോ കറുത്തച്ഛനെ നിങ്ങളുടെ പ്രൊട്ടക്ഷൻ ആയിട്ട് നിൽക്കുന്നു.
അതെ
അപ്പോ നിങ്ങളെ നശിപ്പിക്കണമെന്ന രീതിയിൽ ഒരാളൊരു എനർജി ഇങ്ങോട്ട് വിടുന്നു. ഓക്കെ, നിങ്ങളിപ്പോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, അപ്പൊ ഇതിലും വലുതാണ് എന്റേത്, അല്ലെങ്കിൽ ഞങ്ങളുടെ ബിസിനസ് തകർക്കാനാണ് നിങ്ങൾ ഈ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കറുത്തച്ഛന് തന്നെ ഓപ്പോസിറ്റ് വേറെ ഒരുപാട് ആരാധനകൾ നടക്കുന്നൊരു ഭാരതമാണല്ലോ നമ്മുടേത്.
അതെ,
അപ്പൊ ഇതിന് ഓൾറെഡി ഒരു എഗെയിൻസ്റ്റ് ആയിട്ടുള്ള ആൾക്കാരും ഉണ്ടാവും. അപ്പൊ അങ്ങനെ അവരൊരു നിങ്ങളെ നശിപ്പിക്കാനായിട്ട് ഒരു എനർജി വിടുന്നു. അപ്പൊ കറുത്തച്ഛൻ എങ്ങനെ എന്തായിരിക്കും ചെയ്യുക?
ബ്ലോക്ക് ചെയ്യും. മാത്രമല്ല അവർക്ക് പ്രശ്നം ഉണ്ടാവും. നമ്മളെ സംരക്ഷിക്കുകയല്ലേ, നമുക്ക് ഇങ്ങോട്ടേക്കൊന്നും വരില്ല. നമ്മളെ സംരക്ഷിച്ചുകൊണ്ട് നമ്മൾ അവരെ ഉപദ്രവിക്കുന്നില്ലല്ലോ. ആ എനർജി തിരികെ അങ്ങോട്ടേക്ക് തന്നെ പോകും.
അപ്പൊ അവർക്കത് ദോഷമുണ്ടാവും.
ദോഷമുണ്ടാവും. അവർ നമ്മളെ ഉപദ്രവിക്കാൻ വരുന്നതല്ലേ. നമ്മൾ അവരെ ഉപദ്രവിക്കാതെ നമ്മളെ ഉപദ്രവിക്കാൻ വരുമ്പോൾ ആ പ്രശ്നം അങ്ങോട്ടേക്കല്ലേ പോകേണ്ടത്.
അല്ല, അങ്ങനത്തെ കേസുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഈ കൂടോത്രം കൊണ്ട് നശിച്ച ആൾക്കാര്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ സംഭവിച്ച് എന്റെ കുടുംബം മുഴുവൻ നശിച്ചുപോയി, എന്നെ രക്ഷിക്കണം, അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? കറുത്തച്ഛന്റെ സഹായം വേണമെന്ന രീതിയിൽ?
കോൾസ് വരുന്ന പലരും പല ആവശ്യങ്ങളായിട്ട് വരുന്നത്. അതിൽ ഒന്ന് എനിക്ക് ഒരു നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തതായിട്ട് വന്നത് എന്താണെന്ന് വെച്ചാല്, ബോംബെയിൽ നിന്നൊരു സ്ത്രീ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവര് പറയുന്നത് അവരെ ചെവിയിലിരുന്ന് ആരോ സംസാരിക്കുന്നു, അവരെ കൊണ്ട് എന്തോ അവരുടെ ചെവിയിൽ നിന്ന് ഇങ്ങനെ പുക വരുന്നുണ്ട്. പിന്നെ അവരിപ്പോ ഫോൺ ഉപയോഗിക്കുകയാണെങ്കിൽ അവള് ഇരുന്ന് കിർക്കത്തി, അവൾ അവിടെ ഇരുന്ന് വാട്സപ്പ് നോക്കുന്നു, കിർക്കത്തി ഇതേ ഫേസ്ബുക്ക് നോക്കുന്നു, അങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞു. ഹസ്ബൻഡിനോട് പറയുമ്പോൾ ഹസ്ബൻഡ് ദേഷ്യപ്പെടും. ഹസ്ബൻഡ് ഇതിനോടൊന്നും വിശ്വാസമില്ല. ഒരു കുട്ടിയുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർക്ക് മാനസിക വിഭ്രാന്തിയാണ്. എനിക്കത് അവരോട് പറയാൻ പറ്റില്ല. മാനസിക വിഭ്രാന്തിയുള്ള ഒരു ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെന്നോട് വിളിച്ചിട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിനെന്തോ പ്രശ്നമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞാൽ അവരത് അംഗീകരിക്കില്ല. അത് പറയുന്നത് മോശം അല്ലേ, അവരെ വിഷമിപ്പിക്കുന്നത്. നമ്മളെ എല്ലാവരോടും പോസിറ്റീവായിട്ടേ സംസാരിക്കുള്ളൂ.
അവരെ വിഷമിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ സംസാരിക്കും, നിങ്ങൾക്ക് മാനസിക അസുഖം ഉണ്ട് കേട്ടോ, നിങ്ങൾ
അവരെന്താണെന്ന് പറഞ്ഞിട്ടാണ് അപ്പോ ബന്ധപ്പെട്ടത്?
അവരുടെ ശരീരത്തിൽ ഇങ്ങനെ എന്തോ ഉണ്ട്, ആത്മാവുണ്ട് എന്ന്, അവരുടെ ശരീരത്തിൽ ആത്മാവുണ്ടെന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. അപ്പൊ അതൊഴിഞ്ഞു പോണം, അതിൽ എന്നിൽ നിന്ന് പോയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ടി വരും, എനിക്ക് മനസ്സിനാകെ അസ്വസ്ഥമാണ് എന്ന് പറഞ്ഞിട്ടാണ് എന്നെ വിളിക്കുന്നത്. പക്ഷെ ആത്മാവുള്ളൊരു വ്യക്തിക്ക് അവരുടെ ശരീരത്തിൽ ആത്മാവുണ്ടെങ്കിൽ അറിയാൻ സാധിക്കില്ല. അത് അവർക്കറിയില്ല എന്ന് തോന്നുന്നു. അവർക്ക് മാനസിക വൈകല്യമാണ്. ആത്മാവുള്ളൊരു വ്യക്തിയാണെങ്കിൽ അവർ പറയുന്ന കാര്യം അവർക്ക് ഓർമ്മയുണ്ടാവില്ല. പക്ഷെ ഇവര് എല്ലാം പറയുന്നുണ്ട്, എൻ്റെ ചെവിയിലാണ് ഇരിക്കുന്നത് എന്നൊക്കെയാ പറയുന്നത്. ഈ ചെവിയിൽ നിന്ന് ഇറങ്ങി ഈ ചെവിയിൽ കയറും എന്നൊക്കെ പറയും
ആ ആത്മാവ്.
ആത്മാവ്. അതറിയാൻ സാധിക്കില്ല. ആത്മാവുള്ളൊരു വ്യക്തിയാണെങ്കിൽ, ശരീരത്തിൽ മറ്റൊരു ആത്മാവ് കയറുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ ഉള്ളിലിരിക്കുന്ന ആത്മാവ് എല്ലാ കാര്യങ്ങളും ചെയ്യും. അവർക്ക് ദേഷ്യമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും, ഉപദ്രവിക്കും, മറ്റൊരാളെ ഉപദ്രവിക്കും. അവിടെ നിൽക്കുന്ന ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ വ്യക്തിയോട് ദേഷ്യമാണെങ്കിൽ അവർ ഉപദ്രവിക്കും, എല്ലാ കാര്യങ്ങളും ചെയ്യും.
പക്ഷെ അവർക്കറിയാൻ പറ്റില്ല.
അവർക്കറിയാൻ പറ്റില്ല. അവര് ലാസ്റ്റ് പറയും, എനിക്ക് എന്തോ എൻ്റെ ശരീരം ഭയങ്കര ക്ഷീണം, എനിക്ക് വയ്യ, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി കിടക്കും. കിടന്ന് കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വരുന്നത് ഓരോ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന പോലെയാ. ഞാനൊന്ന് വല്ലാണ്ട് ഉറങ്ങിപ്പോയി, എൻ്റെ ശരീരം ഭയങ്കര ക്ഷീണമാണ്. ആ ചെയ്ത കാര്യങ്ങളൊന്നും അവർക്ക് ഓർമ്മയുണ്ടാവില്ല. ആത്മാവുള്ള വ്യക്തി, മറ്റൊരു ഡ്യുവൽ പേഴ്സണാലിറ്റി അങ്ങനെയുള്ളവരുണ്ട്, അവർക്കറിയില്ല. പക്ഷെ ഈ സ്ത്രീ പറയുന്നത് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്, അതല്ല, അവരുടെ മനസ്സിന് പേടി, എന്തോ പേടിയടിച്ചിട്ടുണ്ട്. അതാ, അത് നമുക്ക് മാറ്റാൻ പറ്റില്ല.
ഇനി യഥാർത്ഥമായിട്ട് ഈ ഒരു മാനസിക വിഭ്രാന്തി മാറ്റിവെക്കാം.
അത് ഡോക്ടർ തന്നെ
ഇനി യാഥാർത്ഥ്യമായിട്ട് ആത്മാവിന്റെ ഒരു പ്രസൻസ്, ഒരു ശരീരത്തിൽ മറ്റൊരു ആത്മാവ് പ്രവേശിച്ചു, അവരെ കൊണ്ട് അവരറിയാത്ത പല കാര്യങ്ങളും ചെയ്യുന്നു. അങ്ങനെ ഒരു രീതിയിൽ നിങ്ങളെ സമീപിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും?
ആ ഒഴിപ്പിച്ചു കൊടുക്കും.
അതെങ്ങനെയാ? കറുത്തച്ഛന്റെ ആ ഒരു
അല്ല, അല്ലാതെ ഞങ്ങള് ഇത് ഈ ഇപ്പോ ഈ ഇരിക്കുന്ന വ്യക്തിക്ക് നിങ്ങളുടെ ശരീരത്തിൽ ആത്മാവുണ്ടെന്ന് വെച്ചു, നിങ്ങളെ കണ്ടറിയാൻ പറ്റും നിങ്ങളുടെ ശരീരത്തിൽ അതുണ്ടെങ്കിൽ. ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ അവരുടെ ചെവിയിൽ പറയും. അതവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഉള്ളിൽ നിന്ന് നിങ്ങൾ അതിനെ അറിയാതെ ആത്മാവ് വരാൻ തുടങ്ങും. അങ്ങനെ അവരുടെ ശരീരത്തിന് ഉണ്ടെങ്കിൽ മാത്രമേ ഒഴിപ്പിക്കാൻ പറ്റൂ. പല ആൾക്കാരും വിളിക്കുന്നത് ഉണ്ടെന്ന് പറഞ്ഞിട്ടാ. പക്ഷെ യാഥാർത്ഥ്യമായി 90% എൻ്റെ ഒരു അറിവിൽ അവർക്കതുണ്ടാവില്ല. വളരെ അപൂർവം ആൾക്കാർക്ക് അങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഉള്ളവരുള്ളൂ. അത് ഒഴിപ്പിച്ചു കൊടുക്കും.
അപ്പൊ അങ്ങനെ ഒഴിപ്പിക്കുന്ന സമയത്ത് അവരെന്തായാലും ആ ഒരു ശരീരത്തെ എന്താ കഷ്ടപ്പെട്ടായിരിക്കുമല്ലോ അതിനകത്തിലേക്ക് കയറിയത്. അപ്പൊ നിങ്ങൾ ഒഴിപ്പിക്കുമ്പോ നിങ്ങളോട് ദേഷ്യമായിരിക്കില്ലേ ഉണ്ടാവുക?
അതിനുള്ള വഴി വേറെ ചെയ്യും. നമുക്ക് പ്രശ്നം ഉണ്ടാവരുത്, ആ ശരീര ആത്മാവ് കയറിക്കുന്ന ശരീരത്തിന് പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ നമ്മളത് ഒഴിപ്പിക്കണം.
അങ്ങനെ ഒഴിപ്പിച്ചിട്ടുണ്ടോ?
കുറച്ച് കഠിനമാണ്.
അങ്ങനെ എന്തെങ്കിലും കേസുകൾ ഒഴിപ്പിച്ചിട്ടുണ്ടോ?
ഉണ്ട്, അപൂർവം ഒന്നോ രണ്ടോ കേസുകൾ ഉണ്ട്.
അതെങ്ങനെയായിരുന്നു? അപ്പൊ അവര് നിങ്ങളുടെ അടുത്തേക്ക് കൺസൾട്ടേഷന് അല്ലെങ്കിൽ ഈ ഒരു കാര്യത്തിന് വന്നു എന്നിട്ട്
അവർ വിളിച്ച് പറയും എങ്ങനെ ഉണ്ട്. അപ്പോ അവർക്ക് നിശ്ചയമില്ല അതെന്താണെന്ന്. ഒരുപാട് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി, പക്ഷെ അവരൊക്കെ കുഴപ്പമില്ല എന്ന് പറയുന്നു, അറിയില്ല. പക്ഷെ അങ്ങനെയുള്ള വ്യക്തി നമുക്ക് ഫോൺ വഴി സംസാരിച്ചാൽ കിട്ടില്ല, നേരിട്ട് കണ്ടാലേ അറിയുള്ളൂ ആ ആൾക്കുണ്ടോ ഇല്ലയോ എന്ന്. നമ്മൾ പ്രത്യേക രീതിയിൽ അവരോട് ആ കാര്യങ്ങൾ പറയില്ല. അത് അവരുടെ ചെവിയിൽ പറയേണ്ട കാര്യങ്ങളാണ്. അത് പറഞ്ഞു കഴിയുമ്പോൾ അവർ പ്രതികരിക്കും,
എങ്ങനെ പ്രതികരിക്കുക?
ഭയങ്കരമായിരിക്കും. ആത്മാവെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ കൊണ്ട് ബലത്തിലോ ബുദ്ധിയിലോ പിടിച്ചു കിടത്താൻ പറ്റുന്ന ഒരു സാധനമല്ലല്ലോ, ഒരു പവറല്ലേ. അവരെ അടക്കാൻ ഭയങ്കര വിഷമ.
ഈ റിയാക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത് നിങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ടോ?
ഉപദ്രവം ആത്മാവിനെ ഒരിക്കലും മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ പേടിപ്പിച്ചിട്ടേ കയറ്റാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങളുടെ ശരീരത്തിലേക്ക് ഒരു ആത്മാവിനെ കയറണമെങ്കിൽ എങ്ങനെ കയറും? അതിനെ പേടിപ്പിക്കും. അപ്പൊ അതിനെ ഭയക്കില്ലേ? അപ്പൊ അതിന്റെ ഉള്ളിൽ ആത്മാവ് പുറത്തു പോകും. ആ സാഹചര്യത്തിലെ മറ്റേ ആത്മാവിന് കയറാൻ സാധിക്കുള്ളൂ. അല്ലാതെ ഇപ്പൊ നിങ്ങളുടെ ശരീരത്തിൽ ആത്മാവ് ഇരിക്കുന്ന ഇപ്പൊ നിങ്ങൾക്കൊരു ആത്മാവുണ്ട്, അതിലേക്ക് മറ്റൊരു ആത്മാവിന് കയറാൻ സാധിക്കില്ല. നിങ്ങളെ ഭയപ്പെടുത്തും, അങ്ങനെ കയറുള്ളൂ.
ഭയപ്പെടുത്തി. അപ്പൊ നമ്മുടെ ഉള്ളിലെ ആത്മാവിനെ
പോകും, പുറത്തോട്ട് പോകും. ആ സെക്കൻഡിൽ അത് കയറും. നമ്മൾ കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് ഇതെല്ലാം സംഭവിക്കും. നമ്മളറിയില്ല, ആതിര പോലും അറിയില്ല സംഭവിക്കും.
അപ്പൊ ഒന്നിൽ കൂടുതൽ ആത്മാക്കൾക്ക് പ്രവേശിക്കാൻ പറ്റില്ലേ?
ഇല്ല,
ഒരു സമയം ഒരാൾ.
ആ ഒരു സമയം ഒരാത്മാവിനെ കയറാൻ സാധിക്കുള്ളൂ.